ഗുരൂനഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. ഈ മഹാനുഭാവന്മാരായ ഗുരുക്കന്മാരെ, ഭീഷ്മദ്രോണാദികളെ കൊല്ലാതെ ഭിക്ഷാടനം ചെയ്യുന്നതാണ് എനിക്ക് ശ്രേയസ്കരമെന്ന് തോന്നുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ആ അർജുനന്റെ ഒരു മനോനില ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മനോനിലയാണ്. അല്ലാതെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ശരിക്കുമുള്ളതായിട്ടുള്ള ബുദ്ധിപൂർവമുള്ള വാക്കുകളല്ല. ആ മൗഢ്യത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്, മൂഢതയിൽ നിന്ന്, മമതയിൽ നിന്ന്. സഞ്ജയൻ പറഞ്ഞ ആ വാക്കുകളാണ് അദ്ദേഹം ഛർദ്ദിക്കുന്നത് ഇവിടെ. അത് നമ്മൾ ഇത് രണ്ടും കൂടി കൂട്ടി വായിച്ചാലേ നമുക്കത് കാണുള്ളൂ. ഈ അർജുനന്റെ ഈ യാനസന്ധി പർവം എന്ന് പറയുന്ന ഈ ഭാഗത്തുള്ള അർജുനന്റെ വാക്കുകൾ എത്ര തീക്ഷ്ണങ്ങളായിട്ടുള്ള വാക്കുകളാണ്, എത്ര പ്രതികാര ബുദ്ധിയോടുകൂടിയിട്ടുള്ള വാക്കുകളാണ്. ആ സഭയിലുള്ളവരൊക്കെ ഞെട്ടിത്തരിക്കുന്ന വാക്കുകളാണ്. ധൃതരാഷ്ട്രൻ ഞെട്ടി ഞെട്ടിത്തരിക്കുന്നുണ്ട് ഓരോ വാക്കുകളും കേട്ടിട്ട്. കൗരവന്മാര് രോഷം കൊണ്ട് തളച്ചു മറിയുന്നുണ്ട്. അത്രയും ഭയങ്കരമായിട്ടുള്ള ഭാഷയാണ് അർജുനൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ നേരിടേണ്ടി വരിക ഇന്നന്ന ദുരിതങ്ങളായിരിക്കും, ദുരന്തങ്ങളായിരിക്കും, സർവനാശമായിരിക്കും എന്ന് ഭീഷണിപ്പെടുത്തുന്നതായിട്ടുള്ള അർജുനന്റെ വാക്കുകൾ സഭയിൽ ഈ സഞ്ജയൻ അവതരിപ്പിക്കുന്നത്. ഭീമനെന്ത് പറഞ്ഞു ചോദിച്ചതിനും അത് തന്നെയാ മറുപടി. യുധിഷ്ഠിരൻ എന്ത് പറഞ്ഞു അതും ചോദിക്കുന്നുണ്ട് ധൃതരാഷ്ട്ര, യുധിഷ്ഠിരനെങ്കിലും ഒരു കോംപ്രമൈസിന് തയ്യാറാണോ എന്ന്. യുധിഷ്ഠിരനും പറഞ്ഞു യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന്. പാതി രാജ്യം കിട്ടിയില്ലെങ്കിൽ യുദ്ധം ഉറപ്പാണ്, യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ സർവനാശമായിരിക്കും ഫലം എന്നുള്ളതും അത് യുധിഷ്ഠിരൻ പറഞ്ഞതും നകുല സഹദേവന്മാർ പറഞ്ഞതും എല്ലാം സഞ്ജയൻ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ പാണ്ഡവന്മാരുടെ സേനാബലത്തെക്കുറിച്ചും അവർ സന്നാഹങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ചും ഒക്കെ സഞ്ജയൻ അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നടുങ്ങിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും യുദ്ധം ഒഴിവാക്കണം എന്നുള്ള വിചാരം കൗരവന്മാരുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ധൃതരാഷ്ട്രയുടെ ഉള്ളിലുണ്ട്. പക്ഷെ പിടിവാശിക്കാരനായിട്ടുള്ള ദുര്യോധനന്റെ ഒരൊറ്റ നിർബന്ധം, തനിക്ക് ജയിക്കാൻ കഴിയും, താൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള മത്സര ബുദ്ധി, അസൂയ, പാണ്ഡവന്മാരുടെ നന്മയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അദ്ദേഹത്തിനാവുന്നില്ല. അങ്ങനെയുള്ള ഒരു ദുഷ്ടത്തരം കൊണ്ടാണ് ഈ യുദ്ധം പാണ്ഡവന്മാരുടെ മേലെ അടിച്ചേൽപ്പിച്ചതാണ്. വാസ്തവത്തില് അവരെല്ലാ അവസരവും കൊടുത്തു. ഇനി ഇതിനു ശേഷമാണ് ഭഗവത് യാന പർവം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അതാണ് ഭഗവാൻ ദൂത് പോകുന്ന ഭാഗം. പാണ്ഡവന്മാർക്ക് വേണ്ടി ഒന്നുകൂടെ അവസാന ശ്രമം നടത്താൻ ഭഗവാൻ തയ്യാറാവുന്നുണ്ട്. ഭഗവാൻ അറിയാം ഇത് ഒഴിവാവില്ല എന്നുള്ളത്. സർവജ്ഞനായിട്ടുള്ള ഭഗവാൻ അറിയാതിരിക്കുമോ? ഭഗവാന്റെ അവതാരം തന്നെ എന്തിനുള്ളതാണ്? ഭൂമിയുടെ ഭാരം ഇല്ലാതാക്കാനാണ്, ദുഷ്ടന്മാരെ ഉന്മൂലനം ചെയ്യാനാണ്. എങ്കിലും നാളെ ലോകം കുറ്റപ്പെടുത്താൻ പാടില്ല. എന്നാലും ആ ശ്രീകൃഷ്ണൻ ഇതിലൊന്ന് ഇടപെട്ട് മധ്യസ്ഥത വഹിച്ചിരുന്നെങ്കിൽ യുദ്ധം ഒഴിവാകുമായിരുന്നു എന്ന് ഭാവിയിൽ ആരും പറയാൻ ഇടകൊടുക്കാതിരിക്കാൻ ഭഗവാൻ തന്റെ പരിശ്രമം തന്നാലാവുന്നത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഭഗവാൻ യുധിഷ്ഠിരന്റെ നിർദ്ദേശപ്രകാരം കൗരവസഭയിലേക്ക് ദൂതിനായി കൊണ്ട് ഒരുങ്ങുകയാണ്. ഇവർക്ക് പറയാനുള്ളതൊക്കെ ഓരോരുത്തരും പറഞ്ഞയക്കുമ്പോ നമ്മുടെ പാഞ്ചാലി ഭഗവാനെ രഹസ്യമായി കാണുന്നുണ്ട്. പാഞ്ചാലി മാത്രം ഭഗവാനോട് പറയും, ഒരു വിട്ടുവീഴ്ചയും വേണ്ട, യുദ്ധം വേണം. പാഞ്ചാലിക്ക് യുദ്ധം ഒഴിവാക്കാനാവില്ല. കാരണം പാഞ്ചാലിക്ക് തന്റെ നഷ്ടപ്പെട്ട മാനം തിരിച്ചു കിട്ടണമെങ്കിൽ തന്റെ ഭർത്താക്കന്മാർ ഇവരോട് പ്രതികാരം ചെയ്തേ പറ്റൂ. തന്റെ തലമുടി കെട്ടണമെങ്കിൽ ദുശാസനന്റെ രക്തം വേണം. തന്നെ അപമാനിച്ചതായിട്ടുള്ള ദുര്യോധനന്റെ തുടയടിച്ച് പൊട്ടിക്കണം. നഗ്നമായ തുട കാണിച്ച് ഈ തുടയിൽ വന്നിരിക്കാൻ പറഞ്ഞതായിട്ടുള്ള ആ ദുര്യോധനന്റെ തുടയടിച്ച് പൊട്ടിക്കും ഭീമസേനൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾ സത്യമാക്കി തീർക്കണം പാഞ്ചാലിക്ക്. അപ്പൊ പാഞ്ചാലി ഭഗവാനോട് പറയുന്നുണ്ട്, ഈ എന്ത് ചെയ്താലും യുദ്ധത്തിൽ നിന്ന് പിന്തിരിയരുത്, അതിനുള്ള രീതിയിലായിരിക്കണം പോയിട്ട് വരണത് എന്ന് പറയുമ്പോ ഭഗവാൻ ചിരിച്ചോണ്ട് അതൊക്കെ അങ്ങനെ തന്നെ നടക്കുള്ളൂ എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ട് ഭഗവാൻ പോകുന്നത്. അങ്ങനെ ഭഗവാൻ പോകുന്നതും അതിൻ്റെ ഇടയ്ക്ക് ധൃതരാഷ്ട്രയോട് സഞ്ജയൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമ വർണ്ണിക്കുന്ന കുറേ അധ്യായങ്ങളുണ്ട്. ആ ശ്രീകൃഷ്ണന്റെ മഹിമ എന്താണ് എന്ന് എണ്ണി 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 വർണ്ണിക്കുന്നതായിട്ടുള്ള ഒരു കുറേ അധ്യായങ്ങൾ കൃഷ്ണ മാഹാത്മ്യം സഞ്ജയന്റെ വാക്കുകളിൽ ധൃതരാഷ്ട്രർ ശ്രവിക്കുന്നുണ്ട്.
അപ്പൊ ധൃതരാഷ്ട്രയുടെ ഉള്ളിൽ ഒന്നുകൂടെ പാണ്ഡവന്മാരെ കുറിച്ചിട്ടുള്ള ബഹുമാനവും ഭയവും വർദ്ധിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും യുദ്ധം ഒഴിവാക്കണം എന്നുള്ള ചിന്ത ധൃതരാഷ്ട്രയുടെ ഉള്ളിലുണ്ട്. പക്ഷെ മകന്റെ മുമ്പിൽ വരുമ്പോ എന്താ പറയുക, നമ്മള് നാടൻ ചൊല്ലുപോലെ സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കും എന്ന് പറയും പോലെ മകന്റെ മുമ്പില് നിസ്സഹായനായി പോവുകയാണ് മമത കൊണ്ട്. അങ്ങനെ ആ ഭഗവാനെ കാണാനുള്ള കൊതി പോലും ധൃതരാഷ്ട്രയുടെ ഉള്ളില് ഉണ്ടാവുന്നുണ്ട്. അതുപോലെയാണ് സഞ്ജയൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമ ധൃതരാഷ്ട്രക്ക് വർദ്ധി വർണ്ണിച്ചു കൊടുക്കുന്നത്. ഭഗവാനെ കാണാൻ കൊതിക്കുന്ന ധൃതരാഷ്ട്രയെ കാണാം. അത് കഴിഞ്ഞ് ഭഗവാൻ ഹസ്തിനപുരത്തിൽ എത്തുന്നതും ദുര്യോധനൻ ഭഗവാനെ അപമാനിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും എല്ലാ ആജ്ഞകളും ചെയ്യുന്നതും ഭഗവാനെ തന്റെ ഗൃഹത്തിലേക്ക് ദുര്യോധനൻ ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട് അപമാനിക്കാൻ വേണ്ടി. എന്നിട്ടും ഭഗവാൻ ദുര്യോധന ഗൃഹത്തിൽ പോകുന്നില്ല, വിദുരന്റെ ഗൃഹത്തിലാണ് ചെന്ന് ആതിഥ്യം സ്വീകരിക്കുന്നത്. വിദുരന്റെ ഗൃഹത്തിൽ താമസിച്ച് ആ ഇതും കഴിഞ്ഞിട്ടാണ് വിദുരന്റെ യാത്ര, വിദുരന്റെ തീർത്ഥാടനം ഇത് കഴിഞ്ഞതിന് ശേഷമാണ്, ഈ ഭഗവത് ധ്യാനവും കൂടി കഴിഞ്ഞതിന് ശേഷമാണ്, പിന്നുള്ള ഒരു ചർച്ചയിലാണ്. അപ്പൊ വിദുരന്റെ ഗൃഹത്തില് വിദുരപത്നിയും വിദുരനും ഭഗവാനെ ആതിഥ്യമരുളി സൽക്കരിക്കുന്നതും ഒരു രാത്രി വിദുരരുടെ ഗൃഹത്തിൽ ലളിതമായ രീതിയിൽ താമസിക്കുന്നതും, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഭഗവാൻ സഭയിലേക്ക് ദൂതുമായി പ്രവേശിക്കുന്ന സമയത്ത് ഭഗവാനെ അപമാനിക്കാൻ ദുര്യോധനന്റെ ആജ്ഞയും ആരും ആ ശ്രീകൃഷ്ണൻ വരുമ്പോ എഴുന്നേൽക്കരുത്, എല്ലാ രീതിയിലും അപമാനിച്ചയക്കണം എന്നുള്ളതായിട്ടുള്ള പ്രഖ്യാപനം പുറപ്പെടുവിക്കുന്നതും, പക്ഷേ ഭഗവാൻ വരുന്നത് ദൂരത്തുനിന്ന് തന്നെ കണ്ടപ്പോ ഭഗവാന്റെ തേജസ്സിന്റെ മുമ്പിൽ, പ്രഭാവത്തിന്റെ മുമ്പിൽ ആദ്യം എഴുന്നേൽക്കുന്നത് ദുര്യോധനനാണ്. ദുര്യോധനൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ പിന്നെ ബാക്കി ആർക്കും നോക്കേണ്ട കാര്യമില്ല, എല്ലാവരും എഴുന്നേറ്റ് ഭഗവാനെ സ്വാഗതം ചെയ്യുന്നതും വരവേൽക്കുന്നതും ഭഗവാൻ ധൃതരാഷ്ട്രയെ മുൻനിർത്തിക്കൊണ്ട് ഭീഷ്മ, ദ്രോണ, കർണ, ശല്യ, വ്യാസ, കണ്വൻ, പരശുരാമൻ മുതലായിട്ടുള്ള ആളുകളൊക്കെ ആ സഭയിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും വലിയ വലിയ പണ്ഡിതന്മാരായിട്ടുള്ള മഹാത്മാക്കളൊക്കെ ആ സഭയിൽ വന്നു ചേർന്നു. ഭഗവാൻ യാനം ചെയ്യുന്ന ഭഗവാന്റെ ദൂത് കേൾക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് മഹാത്മാക്കൾ വന്നു ചേർന്ന സഭയായിരുന്നു അത്.
അപ്പൊ ശല്യരെ, ശല്യരെന്ന് പറഞ്ഞത് ഇവരുടെ അമ്മാവനാണ്, പാണ്ഡവന്മാരുടെ അമ്മാവനാണ്, മാദ്രിയുടെ സഹോദരനാണ്. ഈ ദുര്യോധനൻ സൈന്യ സന്നാഹം ചെയ്യുന്ന കാലത്ത് മാദ്രിയുടെ സഹോദരനായ ശല്യർ പാണ്ഡ പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ കൂടുന്നതിന് പകരം കൗരവന്മാർ ചെന്ന് ക്യാൻവാസ് ചെയ്തിട്ട് പോയി. അതായത് ഇവരെയൊക്കെ എല്ലാവരും യുദ്ധസഹായത്തിനായി കൊണ്ട് ക്ഷണിച്ച സമയത്ത് ശല്യർ വലിയൊരു സൈന്യവുമായിട്ട്, ഒരു അക്ഷൗഹിണി സൈന്യവുമായിട്ട് തന്റെ ദേശത്ത് നിന്ന്, മാതൃദേശത്ത് നിന്ന് വരുന്ന വഴിയില് ദുര്യോധനൻ തന്നെ ഒരു വലിയ കൂടാരം, ശിബിരം പണിത് ശല്യരെ അവിടെ സ്വീകരിച്ച് അവിടുന്ന് തന്നെ തന്റെ പക്ഷത്തേക്കാക്കി. നമ്മുടെ എലക്ഷന് വോട്ട് ചെയ്യാൻ പോകുമ്പോ വഴിയില് പോളിംഗ് ബൂത്തിനത്ത് അടുത്തെത്താറാവുമ്പോ ഈ പാർട്ടിക്കാരുടെ ചെറിയ ബൂത്തുകൾ ഉണ്ടാവില്ലേ, അവിടെ ചെല്ലുമ്പോ മറക്കരുത്, ചിഹ്നം മറക്കരുത് എന്ന് പറയാൻ. അതുപോലെ ശല്യരെ ദുര്യോധനൻ ക്യാൻവാസ് ചെയ്യുകയും അങ്ങനെ ദുര്യോധന പക്ഷത്തായി പോവുകയും ചെയ്തു. പക്ഷെ പിന്നീട് ശല്യര് യുധിഷ്ഠിരനെ വന്ന് കാണുന്നുണ്ട്. യുധിഷ്ഠിരനോട് പറയേണ്ടത്, നിങ്ങൾ തന്നെയാണ് ജയിക്കാൻ പോകുന്നത്, തീർച്ചയായിട്ടും കർണനും അർജുനനുമായിട്ടുള്ള യുദ്ധമുണ്ടാകുമ്പോൾ ഞാൻ സഹായിച്ചോളാം. കർണനെ തേജോവധം ചെയ്ത് കർണന്റെ സാരഥിയാകും ഞാൻ. അപ്പോൾ കർണന്റെ തേജോവധം ചെയ്ത് കർണനെ പ്രഭാവം ഇല്ലാതെയാക്കി ആത്മവിശ്വാസം കെടുത്തിക്കളഞ്ഞ് അർജുനനുമായിട്ടുള്ള യുദ്ധത്തിൽ കർണനെ പരാജയപ്പെടുത്തുന്നതിൽ ഞാൻ പങ്കുവഹിക്കാം എന്ന് അമ്മാമനായിട്ടുള്ള ശല്യര് യുധിഷ്ഠിരന് വാക്കുകൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ശല്യരും ഇപ്പൊ കൗരവ സഭയിലുണ്ട്, കൗരവപക്ഷത്തുണ്ട്. അങ്ങനെ പ്രധാനികളായിട്ടുള്ള ആളുകളൊക്കെ ഇരിക്കുന്ന സഭയിലാണ് ഭഗവാൻ വന്ന് പാണ്ഡവന്മാർക്ക് വേണ്ടി ദൂത് പറയുന്നത്. മുഴുവൻ രാജ്യത്തിനും പാണ്ഡവന്മാരാണ് അർഹരായിട്ടുള്ളവർ, പാണ്ഡുപുത്രന്മാരാണവർ. മൂത്ത പുത്രനാണ് യുധിഷ്ഠിരൻ, എല്ലാം തികഞ്ഞ യോഗ്യത തികഞ്ഞ ആളാണ്. അതുകൊണ്ട് യുധിഷ്ഠിരനാണ് അവകാശി. എങ്കിലും അർദ്ധരാജ്യം കൊണ്ട് തൃപ്തിപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അർദ്ധരാജ്യമെങ്കിലും ഇല്ലെങ്കിൽ യുദ്ധം ഒഴിവാക്കാനാവില്ല എന്ന് പറഞ്ഞു തുടങ്ങി. അവസാനം പറഞ്ഞ് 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 ഭഗവാൻ കിഴിഞ്ഞ് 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 അഞ്ചു പേർക്കും കൂടി ഒരു ദേശം, ഒരു ഗ്രാമം, അഞ്ചു പേർക്കും കൂടി ഒരു ഗൃഹം പോലും കൊടുക്കാൻ തയ്യാറല്ല എന്ന് ദുര്യോധനൻ പൂർണ്ണമായിട്ട് നിഷേധിക്കുകയും ഭഗവാനെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള രംഗങ്ങൾ. ഒരു ഗൃഹം പോയിട്ട് സൂചി കുത്താനുള്ളതായിട്ടുള്ള ഭൂമി പോലും പാണ്ഡവന്മാർക്ക് ഞാൻ കൊടുക്കില്ല എന്ന് ദുര്യോധനൻ പ്രഖ്യാപിക്കുകയും അപ്പോ ഭഗവാൻ പാണ്ഡ കൗരവന്മാരെ ഭീഷണിപ്പെടുത്തുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ നാശമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്, ഈ യുദ്ധത്തിൽ നിങ്ങൾ സർവനാശം വരുത്തി വെക്കും എന്നുള്ളത് പ്രഖ്യാപിച്ചതായിട്ടുള്ള സമയത്ത് ഭഗവാനെ, ശ്രീകൃഷ്ണനെ പിടിച്ചു കെട്ടാനായിക്കൊണ്ട് ദുര്യോധനൻ ആജ്ഞാപിക്കുകയും ഭഗവാൻ തന്റെ വിശ്വരൂപം പ്രകടിപ്പിക്കുകയും ആ വിശ്വരൂപം കണ്ട് ദുര്യോധനാദികൾ ഭയന്ന് മോഹാ മോഹാലസ്യം പ്രാപിക്കുകയും ധൃതരാഷ്ട്ര അടക്കം ഭഗവാന്റെ വിശ്വരൂപം കണ്ടു. കണ്ണു കാണാത്ത ധൃതരാഷ്ട്രൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാനെ കാണണം എന്നുള്ള കൊതിയുണ്ടായിരുന്ന ധൃതരാഷ്ട്രക്ക് ഭഗവാന്റെ ആ വിശ്വരൂപം കാണാൻ കഴിഞ്ഞു. അങ്ങനെ ആ സഭയിലുണ്ടായിരുന്നവരെല്ലാം ഭഗവാന്റെ വിശ്വരൂപം കണ്ട് ഭയപ്പെടേണ്ടവർ ഭയപ്പെട്ടു, ബഹുമാനിക്കേണ്ടവർ ബഹുമാനിച്ചു. അവിടുന്ന് ഭഗവാൻ ഇറങ്ങിപ്പോന്നു. യുദ്ധം അനിവാര്യമായിട്ടുള്ള അവസ്ഥയാണ്. വരുന്ന വഴിക്ക് ഭഗവാൻ പാണ്ഡവന്മാരുടെ അമ്മയായ കുന്തിയെ സ്വകാര്യമായി കാണുന്നുണ്ട്. കുന്തിദേവി ഭഗവാനോട് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, എന്ത് വന്നാലും യുധിഷ്ഠിരനോട് പറയണം, യുദ്ധത്തിൽ നിന്ന് പിന്മാറ പിന്മാറരുത് എന്ന്. അതിന് കുന്തിദേവി വിപുലമായിട്ടൊരു ഉപാഖ്യാനം, ഒരു വലിയ കഥ തന്നെ കൃഷ്ണൻ ഉപദേശിക്കുന്നുണ്ട്. ഇത് ചെന്ന് അവനോട് പറയണം കേട്ടോ എന്ന്. വിതുളോപാഖ്യാനം എന്ന് പറഞ്ഞിട്ടൊരു ഉപാഖ്യാനം. വിതുളൻ എന്ന് പറഞ്ഞൊരു പഴയ രാജാവിന്റെ കഥയാണ്. ഇതുപോലെ യുധിഷ്ഠിരനെ പോലെ യുദ്ധത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഏകനായി കാട്ടിൽ അഭയം പ്രാപിച്ച ഒരു രാജാവിന്റെ കഥയാണ് ഈ വിതുളന്റെ കഥ. പിന്നീട് ആ വിതുളൻ സൈന്യസന്നാഹം കാട്ടിൽ വെച്ച് ചെയ്തതും എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് നഷ്ടപ്പെട്ടതായിട്ടുള്ള രാജ്യം വീണ്ടെടുക്കുന്നതായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ പരിശ്രമം, ഉദ്യോഗം ശക്തമായി തിരിച്ചടിക്കുന്നതായിട്ടുള്ള കഥ. അതാണ് വിതുളോപാഖ്യാനം എന്ന് പറഞ്ഞതായിട്ടുള്ള കഥ പറഞ്ഞു കൊടുത്ത്, അതുപോലെ ഈ വിതുളന്റെ ഭാര്യയാണ് വിതുളനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട് കാട്ടിൽ പോയതായിട്ടുള്ള വിതുളൻ ഭാര്യയോടുകൂടെ ഒളിഞ്ഞു താമസിക്കുകയാണ് കാട്ടില്. ആ സമയത്ത് ഭാര്യയാണ് വിതുളനെ പ്രകോപിപ്പിക്കുന്നത്, പ്രേരിപ്പിക്കുന്നത്. ഇയാൾ ഒരു നപുംസകത്തെ പോലെ പെരുമാറും. ഇല്ല, ഞാനിനി യുദ്ധത്തിനില്ല, ഞാൻ പോവില്ല, എനിക്ക് വേണ്ട രാജ്യവും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞതായിട്ടുള്ള ആ വിദുരനെ അദ്ദേഹത്തിന്റെ ഭാര്യ എന്തെല്ലാം ഉപദേശിച്ച് എങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ക്ഷത്രിയനാക്കി മാറ്റി, ശക്തനാക്കി മാറ്റി, സൈന്യസന്നാഹം ചെയ്യിച്ച് യുദ്ധത്തിൽ തിരിച്ചടിച്ച് നഷ്ടപ്പെട്ട രാജ്യം വീണ്ടെടുത്തുവോ, അതുപോലെ നീയും പിന്തിരിയരുത് മോനെ. എന്ത് വന്നാലും നീ ഒരു ദാക്ഷിണ്യവും കാണിക്കരുത്. നിന്റെ നന്മകളൊക്കെ കയ്യിലിരിക്കട്ടെ, ഇവരോടത് കാണിക്കാനുള്ളതല്ല, ഇവര് യുദ്ധത്തിൽ വധമർഹിക്കുന്നവരാണ്, അതുകൊണ്ട് നീ ക്ഷത്രിയ ധർമ്മം ചെയ്യണം എന്നുള്ള ഉപദേശം കൃഷ്ണന്റെ അടുത്ത് കുന്തി പറഞ്ഞു വിടുന്നതാണ് വിതുളോപാഖ്യാനം. അങ്ങനെ കൃഷ്ണൻ ആ കുന്തിയുടെ വാക്കുകളും കേട്ടുകൊണ്ട് വരുന്നുണ്ട്. ഈ കുന്തി പിന്നീട് കൗരവന്മാരിൽ കർണന്റെ അടുത്തേക്ക് ചെല്ലുന്നതായിട്ടുള്ള രംഗങ്ങളുണ്ട്. കൃഷ്ണൻ കർണനെ കാണുന്നുണ്ട്. കൃഷ്ണൻ കർണന് വാഗ്ദാനം കൊടുക്കുന്നുണ്ട്, വരൂ, പാണ്ഡവ പക്ഷത്തേക്ക് വരൂ, അങ്ങ് ഇവിടെ നിൽക്കേണ്ട ആളാണ്, അങ്ങ് പാണ്ഡവന്മാരുടെ ജ്യേഷ്ഠനാണ് എന്ന സത്യം കൃഷ്ണനാണ് പറയുന്നത്. ആരോട്? കർണനോട്. അങ്ങ് ഈ പക്ഷത്ത് നിൽക്കേണ്ട ആളാണ്, അങ്ങ് ഇങ്ങോട്ട് വരൂ, അങ്ങ് ഇവിടെ വന്നു കഴിഞ്ഞാൽ യുധിഷ്ഠിരനും മറ്റു പാണ്ഡവന്മാരും അങ്ങയെ ജ്യേഷ്ഠനായി സ്വീകരിച്ച് രാജ്യം വീണ്ടെടുത്തു കഴിഞ്ഞാൽ അങ്ങയെ രാജാവാക്കുകയും ചെയ്യും എന്നുള്ള വാഗ്ദാനം പോലും കൃഷ്ണൻ കർണന് കൊടുക്കുന്നുണ്ട്. പക്ഷേ കർണൻ തന്റെ ബുദ്ധി ഉറച്ചുപോയതിനെ കുറിച്ചാണ് പറയുന്നത്. താൻ ദുര്യോധനനോട് അത്രയ്ക്കും കടപ്പെട്ടിരിക്കുന്നു, തനിക്ക് ദുര്യോധനനെ വിട്ട് വരാൻ പറ്റില്ല, ഞാൻ മരിക്കുകയാണെങ്കിലും അത് ദുര്യോധനന്റെ കൂടെ എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞ് കർണൻ കർണന്റെ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ക്ഷത്രിയ സ്വഭാവം ആണ്, മറ്റൊരു ഇതില് അദ്ദേഹത്തിന്റെ അടിമത്തം. യഥാർത്ഥ ക്ഷത്രിയ ധർമ്മം മറന്ന് ഒരു സുഹൃത്തിനോടുള്ളതായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധം മാത്രം, ആ മമതാബന്ധം, കടപ്പാട്, അതിന്റെ പേരില് താൻ തനിക്ക് അഭയം കൊടുത്ത ആൾക്ക് എന്നും അഭയമായി അല്ലെങ്കിൽ സഹായിയായി നിൽക്കുന്ന ആ ഒരു വീരനായിട്ടുള്ള ഒരു ഒരു ക്ഷത്രിയന്റെ പ്രതിച്ഛായ ആ കർണൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
പിന്നീട് കൃഷ്ണൻ അർജുനന്റെ മഹിമയെല്ലാം പറഞ്ഞു കൊടുക്കണ്ട. അർജുനനെ ആർക്കും തോൽപ്പിക്കാനാവില്ല. യുദ്ധത്തിൽ അർജുനനെ തോൽപ്പിക്കാൻ ലോകത്തിൽ ആരും ജനിച്ചിട്ടില്ല. അർജുനൻ വിജയം മാത്രം ശീലമായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് അങ്ങ് ഈ പക്ഷത്തേക്ക് തന്നെ വരൂ, അർജുനനോട് വൈരാഗ്യം വേണ്ട, അങ്ങയുടെ പ്രിയ അനുജനാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹത്തിന് അർജുനനോടുള്ള വൈരാഗ്യം മാറുന്നില്ല. ആ മനസ്സിൽ അർജുനനോട് എന്തൊക്കെയോ ബാക്കി കിടപ്പുണ്ട് പക. ദുര്യോധനനോടുള്ള മമതയും അദ്ദേഹത്തിന് ഒഴിഞ്ഞു പോകുന്നില്ല. അങ്ങനെ കൃഷ്ണനെ പറഞ്ഞു വിട്ടു. കുന്തിദേവി കർണനെ ചെന്ന് കാണുന്നതും തന്റെ മൂത്ത പുത്രനാണ് കർണൻ എന്നുള്ളതായിട്ടുള്ള കാര്യം. Duryodhana was very sincere friend to Karna എന്നുള്ളത് ദുര്യോധനന്റെ സ്വഭാവം അറിയാത്തത് കൊണ്ടാണ്. ദുര്യോധനനോട് കർണൻ തന്നെ രാജാവാക്കാൻ ആവശ്യപ്പെട്ടാൽ ദുര്യോധനന്റെ സ്വഭാവം അറിയാം. ഇത് തനിക്ക് സഹായിയാക്കി നിർത്താൻ വേണ്ടി ദുര്യോധനൻ കർണനോട് സ്നേഹം അഭിനയിക്കുന്നതാണ് വാസ്തവത്തിൽ. ആർക്കൊക്കെ ശക്തിയുണ്ടോ പാണ്ഡവന്മാരെക്കാൾ, പാണ്ഡവന്മാരോട് ശത്രുതയിൽ ആരൊക്കെ തനിക്ക് സഹായിയായി നിൽക്കുവോ അങ്ങനെയുള്ള ശക്തന്മാരെയൊക്കെ ദുര്യോധനൻ തന്റെ പക്ഷത്ത് കൂട്ടുകയാണ്. അല്ലാതെ ദുര്യോധനനോടുള്ള പ്രേമം കൊണ്ടല്ല, അല്ല സോറി കർണനോടുള്ള പ്രേമം കൊണ്ടല്ല ദുര്യോധനൻ കർണനെ സ്നേഹിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. വിഡ്ഢിത്തരങ്ങൾ പറയാതിരിക്കുക. എന്നിട്ട് ദുര്യോധനന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കുക. ദുര്യോധനന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അധികാരം. അതിന് ഏത് വളഞ്ഞ വഴിയും ഏത് കുൽസിത വഴിയും ആരെ കൂട്ടുപിടിക്കാനും ഒരു മടിയുമില്ല. പാണ്ഡവന്മാരെ നശിപ്പിക്കാൻ ആരെ കൂട്ടുപിടിക്കാനും അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സ്വാർത്ഥത തന്നെയാണ്. അല്ലാതെ തന്നേക്കാൾ യോഗ്യനാണ് കർണൻ, ഏട്ടൻ രാജാവാകൂ എന്ന് പറഞ്ഞ് കർണനെ രാജാവാക്കുവോ ദുര്യോധനൻ? അത്ര സ്നേഹമുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അതൊന്നുമില്ല. നക്കാപ്പിച്ച കൊടുത്ത് കൂടെ നിർത്തി, അംഗരാജ്യം എന്നുള്ളൊരു ചെറിയൊരു ഭാഗം കൊടുത്തിട്ട് കൂടെ നിർത്തി. അത് മനസ്സിലാക്കുക, വിഡ്ഢിത്തരങ്ങൾ പറയാതിരിക്കൂ. ഇനിയും ഇനിയും ഇത്രയും കേട്ടിട്ട് പിന്നെയും വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ദുര്യോധനൻ ആരാണ്? അദ്ദേഹം ലോകം മുടിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു അവതാരമാണ്. കലിയുടെ അംശമാണ്, കലിയുടെ അവതാരമാണ്. ഈ സംഘർഷങ്ങളൊക്കെ ഉണ്ടാവുന്നത് ദുര്യോധനന്റെ സ്വാർത്ഥത കാരണമായിട്ടാണ്, ദുഷ്ടത കാരണമായിട്ടാണ്. ആ ദുര്യോധനനെ മനസ്സിലാവാതെ പിന്നെയും പിന്നെയും ദുര്യോധനൻ സിൻസിയർ ആയിരുന്നു എന്ന് പറയണമെങ്കിൽ എന്ത് മൗഢ്യമാണത്?
ഞാൻ ഇത്രയും ദിവസം പറഞ്ഞതൊക്കെ വെറുതെ ആയി പോകുന്നല്ലോ, അതോ കേൾക്കാതെയാണോ? അവിടുന്നും ഇവിടുന്നും വല്ല കഥകളൊക്കെ വായിച്ച് നോവലുകളൊക്കെ വായിച്ചിട്ട് അതൊക്കെ ഉള്ളിൽ കിടക്കുകയാണ്. യഥാർത്ഥ ദുര്യോധനനെ മഹാഭാരതത്തിൽ നിന്ന് അറിയണം നമ്മൾ, അയാളുടെ സ്വഭാവം, അയാൾ എത്ര കണ്ണിങ്ങാണ്, എത്ര കുറുക്കനാണ്, ഏതൊക്കെ രീതിയിലാണ് തന്റെ പക്ഷത്തേക്ക് ആൾക്കാരെ കൂട്ടുന്നത്. തന്റെ ശത്രുക്കളായിട്ട് അദ്ദേഹം പാണ്ഡവന്മാരെ മാത്രമേ കരുതിയിട്ടുള്ളൂ. ആ പാണ്ഡവന്മാരെ നശിപ്പിക്കാൻ ലോകത്തിൽ ആരുമായിട്ടും കൂട്ടുകൂടാൻ ദുര്യോധനൻ എന്ത് വിട്ടുവീഴ്ചയും ചെയ്യും. മനസ്സിലാക്കുക, എന്ത് വിട്ടുവീഴ്ചയും നാട്ടുകാരോടൊക്കെ ചെയ്യും. ആകെ നശിപ്പിക്കേണ്ടത് പാണ്ഡവന്മാരെ മാത്രം അദ്ദേഹത്തിന്. കാരണം അദ്ദേഹത്തിന് അധികാരത്തിന് ഭീഷണി യുധിഷ്ഠിരനും പാണ്ഡവന്മാരുമാണ്. അപ്പൊ അവരെ നശിപ്പിക്കാൻ ഏത് വഴിയും തിരഞ്ഞെടുക്കും. അത്ര ക്രൂരനും ദുഷ്ടനുമാണ് ദുര്യോധനൻ. അത് തിരിച്ചറിയുക. അല്ലാതെ കർണനോടുള്ള പ്രേമം മൂത്തിട്ടൊന്നുമല്ല. അതൊക്കെ അവതരിപ്പിക്കുമ്പോ വ്യാസന്റെ സാമർഥ്യമാണ് നന്നായിട്ട് അവതരിപ്പിക്കുന്നത്. നല്ല ഡയലോഗുകളൊക്കെ വെച്ച് ഡ്രമാറ്റൈസ് ചെയ്ത് ഭംഗിയായിട്ട് അവതരിപ്പിക്കും. അത് വ്യാസന്റെ നൈപുണ്യമാണ്. അങ്ങനെ വ്യാസൻ എത്രയോ ആളുകളെ മോഹിപ്പിച്ചു. അതാണ് മൂഢന്മാര് പല നോവലുകളും എഴുതിയത്. വ്യാസന്റെ വാചക കസർത്തിൽ പെട്ടുപോയി പലരും. വ്യാസൻ വാചക കസർത്ത് കൊണ്ട് നാടകീയതകൾ ധാരാളം സൃഷ്ടിച്ചിട്ടുണ്ട് മഹാഭാരതത്തില്. അദ്ദേഹം ധർമ്മത്തെ മർമ്മത്തിൽ വെച്ചിരിക്കുകയാണ്. പറയാനുള്ള ധർമ്മം അദ്ദേഹം വളരെ സൂക്ഷ്മമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ധർമ്മത്തെ അദ്ദേഹം എക്സ്പോസ് ചെയ്തില്ല. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം. അത് നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിക്കണം. ഒരു പസിലായിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. ബാക്കിയുള്ള കഥകളുടെ ചമൽക്കാരത്തിൽ പെട്ട് അതിന്റെ ഉള്ളിലുള്ള ധർമ്മബോധം അത് മറയ്ക്കുന്ന രീതിയിലാണ് അത് അവതരണം. അത് അദ്ദേഹത്തിന്റെ ഒരു കവിതാ സാമർഥ്യമാണ്. അതിൽ നമ്മളൊക്കെ ഭ്രമിച്ചു പോകും. അതാണ് എത്രയോ സാഹിത്യകാരന്മാര് വിവിധ നോവലുകൾ എഴുതാൻ കാരണം, അതിന്റെ മർമ്മമറിയാതെ. വ്യാസൻ മർമ്മത്തിൽ പലയിടത്തും പലതും പറഞ്ഞിട്ടുണ്ട്. അതിനെ അദ്ദേഹം എലാബറേറ്റ് ചെയ്തിട്ടില്ല, അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല, അത് ഗൂഢമാക്കി വെച്ചു. ബാക്കി കഥകൾ കുറെ പൊടുപ്പും തൊങ്ങലും വെച്ച് കളർഫുള്ളാക്കി. ആ ഒരു പൊടുപ്പും തൊങ്ങലിലും നമ്മൾ ഭ്രമിച്ചു പോകുന്നു, ആ മർമ്മം പിടികിട്ടാതെ പോകുന്നു. അതാണ് മഹാഭാരതം വായിക്കുമ്പോഴുള്ള കുഴപ്പം.
അതുകൊണ്ടാണ് മഹാഭാരതം അത് ഗുരുക്കന്മാരിൽ നിന്ന് വേണം ശ്രവിക്കാൻ, ധർമ്മശാസ്ത്രം അറിയുന്നവരിൽ നിന്ന് വേണം ശ്രവിക്കാൻ. അല്ലെങ്കിൽ വെറും ഒരു കഥയായിട്ട്, പൈങ്കിളി കഥയായിട്ട് അത് മാറും. ധർമ്മശാസ്ത്രം അറിയുന്ന ആളുകളിൽ നിന്ന് വേണം ശ്രവിക്കാനായിക്കൊണ്ട്. ധർമ്മത്തിന്റെ മർമ്മങ്ങൾ അറിയുന്ന, സൂക്ഷ്മവശങ്ങൾ അറിയുന്ന ആളുകളിൽ നിന്ന് വേണം കേൾക്കാൻ.